ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചാമ്പയ്ക്ക് ഞാവൽപ്പഴം ഇഷ്ടമല്ലേ? എൻ്റെ ചേട്ടൻ പഠിച്ച സ്കൂളിലേക്ക് ഞാനും അച്ഛനും ഞാവൽപ്പഴം ചാമ്പയ്ക്കും പറക്കാൻ പോവാണ്. എല്ലാവർക്കും ഞാവൽപ്പഴം ചാമ്പയ്ക്ക് ഇഷ്ടമാണെങ്കിൽ പറയട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഇതാണ് GPS school കേട്ടോ. ഇവിടുന്നാണ് ഞങ്ങൾ ചാമ്പയ്ക്ക് ഞാവൽപ്പഴം പറക്കാൻ പോണേ. ആ ഞാവൽപ്പഴം ഉണ്ട്, ഉണ്ടോന്നറിയില്ല, നമുക്കൊന്ന് നോക്കാം ഗായ്സ്. ഇതാണ് ഞാവൽപ്പഴം.
അപ്പോൾ അങ്ങനെ നമ്മുടെ മോൻ പഠിച്ച സ്കൂളാണ് അരിമ്പൂർ GPS school എന്ന് പറയാം. അപ്പോൾ അതേ പൊടിമോള് ഞാവൽപ്പഴം പറക്കാനായിട്ട് ഞങ്ങൾ ഇടയ്ക്ക് വരാറുണ്ട്. നല്ല എടുത്താൽ മതിട്ട് ദേ കിടക്കണം, ദേ കിടക്കണം, ദേ കിടക്കണം, ദേ കിടക്കണം.
ഞാൻ
അതെ അതെ അതെ. ഇവിടെ ഞാവൽപ്പഴം ചാമ്പയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഞാവൽ മരത്തുമ്മ അതെ അവിടെ ഇവിടെയൊക്കെ കുറേ ഉണ്ടായിട്ടുണ്ട്. കുറേയൊക്കെ മുകളിൽ നിൽക്കണത്. കയറി കുലിക്കുക കുറേ കിട്ടും. നല്ലത് പറിക്കാൻ മതി. കഴുകിയിട്ട് തിന്നണം, കഴുകിയിട്ട് തിന്നണം. ഇവിടെ കുറേ മീനൊക്കെ ഉണ്ട് കേട്ടോ. മീൻകുളമൊക്കെ ഉണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. ചെറിയ മീൻകുളം, മറ്റേ ഗപ്പിക്കാന്ന് തോന്നുന്നുണ്ട് കേട്ടാ. പൊടിമോള് ഞാവൽപ്പഴം പറക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഹലോ ഗായ്സ്, അച്ഛനപ്പ ഞാവൽപ്പഴം പറക്കിക്കൊണ്ട് വീടുണ്ടോ ഓരോന്ന്. ഇവിടെ കൊറേ വീണിട്ടുണ്ട് കേട്ടോ. അച്ഛൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങാണ് കേട്ടോ. നമുക്കിപ്പൊ കൊറേ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കവറിലിടാം. വേറെ പറക്കാൻ പോവാ. അടുത്ത ദിവസം.
നല്ലത് പറിക്കാൻ മതിട്ടാ. അപ്പം ഇത് മോൻ പഠിച്ച സ്കൂളാണ്. ഒന്നാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ സുട്ടുമോൻ പഠിച്ച സ്കൂളാണ്. അപ്പം ഇന്ന് സ്കൂൾ മുടക്കൊക്കെ ആയ കാരണം സ്കൂൾ തുറന്നുണ്ട്. അപ്പം നമ്മൾ ഇടയ്ക്ക് വന്ന് പറക്കാറൊക്കെ ഉണ്ട്. പൊടിമോൾക്ക് ഞാവൽപ്പഴം, ചാമ്പയ്ക്ക, അരിനെല്ലിക്ക, ലൂബിക്ക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് പണിയില്ല. അപ്പം ഇന്ന് കുറച്ച് ചാമ്പയ്ക്ക പറക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാവൽപ്പഴം കണ്ടു. അപ്പോൾ ഞാവൽപ്പഴം ചാമ്പമരം ഉണ്ട് ഇവിടെ. ചാമ്പ മരത്തുമ്മ ഇല്ല, ചാമ്പയ്ക്ക കുറവാണ്. അപ്പോൾ ഞാവൽപ്പഴത്തുമ്മ കയറി നമ്മളൊന്ന് കുലുക്കി കുറേ കിട്ടി.
അപ്പൊ അത്യാവശ്യത്തിനുള്ള ഞാവൽപ്പഴം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വീട്ടിൽ പോയി ഫ്രഷ് ആക്കി ഉപ്പും ഇട്ടിട്ടൊക്കെ അച്ഛനമ്മയ്ക്കും എനിക്കും എല്ലാവർക്കും കൊടുക്കാം. അതിന്റെ വീഡിയോ നമുക്ക് വീട്ടിൽ പോയി ചെയ്യാം. ചാമരത്തിന് അധികം ചാമ്പിക്കില്ല. അച്ഛൻ കിട്ടണത് കയറി പൊട്ടിക്കുക, അല്ലെങ്കിൽ നിലത്തുനിന്ന് കുലുക്കും. അത്യാവശ്യത്തിനൊന്നുമില്ല കേട്ടാ.
ചാമ്പയ്ക്ക അധികം
ചാമ്പയ്ക്ക് അധികമില്ലേ. Guys, welcome to my channel.
ഒരെണ്ണം കിട്ടിയോ?
ദേ പിള്ളേർക്ക് പൊട്ടിക്കാനൊക്കെ തിന്നാനൊക്കെ മാങ്ങിണ്ട് കേട്ടോ.